ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലുള്ള നമ്മുടെ വീട്ടിലെ പാചകം അടങ്ങിയിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനും കപ്പ കപ്പയുമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളത്. ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട് ഇന്ന് സ്പെഷ്യലായിട്ടുള്ളത് ചിക്കനും കപ്പയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കപ്പ അവിടെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല. ചിക്കൻ ഞാനാന്നേൽ വറുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നാളത്തേക്കൊക്കെ ആയിട്ട് ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെച്ചതാണ് കേട്ടോ. എല്ലില്ലാത്ത കഷ്ണങ്ങൾ വറുക്കാനും എല്ല് അധികം കൂടുതലുള്ള കഷ്ണങ്ങൾ കറി വെക്കാനുമായിട്ട് എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്നത് പോലെ തന്നെ എടുത്തിട്ടുണ്ട്. എടുത്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സവോളയും കറിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് തക്കാളി, പച്ചമുളക് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, വെളുത്തുള്ളി, ഇഞ്ചി, അതൊക്കെ തോലൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. കാരണം ഈ സവോള ഞാൻ ഇങ്ങനെ എടുക്കുന്ന സമയത്ത്, തോല് പൊളിക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് ഞാൻ കരയും. അത് ഇതിന് മുന്നേ, അതായത് നമ്മുടെ പണ്ടുള്ള വീഡിയോയിലൊരു കമൻ്റ് ഉണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞാൽ കണ്ണ് നീറ്റൽ മാറും, അപ്പോഴത്തേക്കും ഓക്കെ ആവുമെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ സവാള എങ്ങനെയൊക്കെ എടുത്തിരുന്നാലും ഞാൻ കരയും. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതുകൊണ്ട് ഞാൻ കപ്പയൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് കൊത്തിയെടുത്തിട്ടുണ്ട്. കൊത്തിയെടുത്ത് മൂന്നാല് വെള്ളം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകുന്ന കപ്പയാണ്. നല്ല കപ്പയായിരുന്നു കേട്ടോ. നല്ല മാവുള്ള കപ്പയായിരുന്നു. നമുക്ക് ഈ പുട്ടൊക്കെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് നല്ലതാട്ടോ ഇത്. ഒരു ദിവസം നമുക്ക് പുട്ടുണ്ടാക്കാം കേട്ടോ, കപ്പ പുട്ടുണ്ടാക്കാം. ഞാൻ അതേൽ കഴുകിയെടുത്തിട്ടുള്ളത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ കപ്പയൊക്കെ വേവിക്കുന്നത് കുക്കറിൽ തന്നെയാണ്, പെട്ടെന്ന് പണി തീരുമല്ലോ. ഒരു വിസിലങ്ങോട്ട് അടിക്കേണ്ട, അതിന് മുന്നേ തന്നെ നമ്മൾ കപ്പയൊക്കെ അങ്ങോട്ട് വെന്ത് കിട്ടും. മുട്ടയാണേലും എന്താണേലും ഉള്ളിക്കറി ആണേലും ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് കുക്കറിലോട്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് സമയം ലാഭിക്കാനായിട്ട് വളരെ നല്ലതാണ്. നമ്മൾ കുറച്ച് ഒരു എങ്ങനെ നമുക്കറിയാമല്ലോ, കുക്കറിൽ ഒരുപാട് സമയം വെക്കാൻ പാടില്ലാത്ത കാര്യങ്ങളുമുണ്ട്, കുറച്ച് സമയം എടുത്ത് വേവുന്ന സാധനങ്ങളുമുണ്ട്. അപ്പോൾ കപ്പയ്ക്കൊന്നും അധികം വേവില്ലാത്ത കപ്പയൊക്കെ ആണെങ്കിൽ ഇതിനാണെങ്കിൽ വേ അങ്ങനെ വേണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഉമ്മച്ചി ഇങ്ങനെയൊന്നും അല്ല കേട്ടോ വെക്കുന്നത്. ഉമ്മച്ചി ആദ്യം ഉപ്പിട്ടിട്ട് ഒന്ന് ചീനി വേവിച്ചെടുക്കും. വേവിച്ചെടുത്തിട്ട് പിന്നെ അരപ്പിടുന്നെങ്കിൽ അങ്ങനെ ഇടും, ഇല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ, ലേശം ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് കലക്കി കുറച്ച് കറിവേപ്പിലയും നുള്ളിയിട്ട് ഇളക്കിയെടുക്കാനാണ് ഉമ്മച്ചിയുടെ പരിപാടി. ഞാനാന്നേൽ ഉപ്പും മഞ്ഞളും ഒരുമിച്ചങ്ങ് ഇട്ട് കൊടുക്കും. പിന്നെ അച്ഛൻ മഞ്ഞൾപ്പൊടിയുടെ കുറവുണ്ടെങ്കിൽ ലേശം കൂടെ ചേർക്കും ഊറ്റിയതിന് ശേഷം. അപ്പോൾ അങ്ങനെയാട്ടോ. തൊട്ടടുത്ത ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനിയിപ്പോൾ ചിക്കൻ കറി വെക്കാനായിട്ട് പോവുകയാണ്. ഇതിൽ എനിക്കൊരു ലാഭം ഉണ്ടായത് അനിയത്തി ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട് കരച്ചിൽ നിന്നും. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ തലവേദന എടുക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഉള്ളിയൊക്കെ അരിയാൻ എനിക്ക് ഭയങ്കര പേടിയാണ്, തലവേദന എടുക്കും. പിന്നെ രണ്ട് ദിവസം അതും കൊണ്ട് നടക്കേണ്ടി വരും. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് പച്ച ഉലുവയിട്ട് പൊട്ടിച്ചു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത് മൂന്നും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ആദ്യം ഒന്ന് അതിട്ട് കൊടുക്കും. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കും കേട്ടോ. ഒന്ന് മൂപ്പിക്കത്തില്ല, ഒന്ന് വഴറ്റിയെടുക്കും. അതിലേക്ക് സവോള തട്ടി കൊടുക്കും. പിന്നെ എല്ലാവരും ചെയ്യുന്നത് പോലെ പെട്ടെന്ന് സവോളയുടെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് മാറാൻ വേണ്ടി കുറച്ച് ലേശം ഉപ്പിട്ട് കൊടുക്കും. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉമ്മച്ചിയാണെങ്കിൽ ചിക്കൻ കറിയുടെയൊക്കെ റെസിപ്പി ഉമ്മച്ചിയുടെ കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള കറിയാണേ. ഈ ഉമ്മച്ചിയാണെങ്കിൽ ഈ പച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും ചുമ്മാ അങ്ങ് എന്താ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കത്തില്ല. പിന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. അങ്ങനെ വെക്കുന്ന കറിക്ക് എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഭയങ്കര ടേസ്റ്റാണ്. ഉമ്മച്ചി ഇവിടെ അടുപ്പ് ഒന്ന് ഒഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഉമ്മച്ചി മുളകും മല്ലിയും ഒന്ന് ചൂടാക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ പോയൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ചെറിയ തക്കാളി ആയതുകൊണ്ട് മൂന്നെണ്ണം എടുത്തതാണ് കേട്ടോ. വട്ടത്തിനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞെടുത്തത് മൊത്തം അനിയത്തിയുടെ വേലയാണ് കേട്ടോ. ഞാനാണെങ്കിൽ കണ്ടം കൊണ്ട് വെട്ടിയിടും, അത്രയൊക്കെ ഉള്ളൂ. ഈ മൂപ്പിച്ചെടുത്തിട്ടുള്ള പൊടികളുണ്ടല്ലോ, മല്ലി മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് മേടിച്ചത് സാധനം ഞാൻ എവിടെയോ ഏതോ കലത്തിലോ ബക്കറ്റിലോ ഒക്കെ പറക്കിയിട്ട് കേട്ടോ. പറക്കി ഇങ്ങനെ കുപ്പിക്കകത്തിട്ട് വെച്ച് വെച്ചിട്ടൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെയൊക്കെ തപ്പിയിട്ടൊന്നും കിട്ടിയില്ല. ആ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ അനിയത്തിയെ ഏൽപ്പിച്ചു, നീ പോയി നോക്കിയെടുക്കുക, ആ സമയം കൊണ്ട് ബാക്കിയുള്ള ജോലികളൊക്കെ ഞാൻ ചെയ്യട്ടെ. അപ്പോൾ പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് നമ്മളിതേ ഈ ഉള്ളി വാട്ടാൻ വേണ്ടി ഇട്ടിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ കറിയൊക്കെ ഒന്ന് അരപ്പൊക്കെ കൂട്ടി വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഉപ്പ് നോക്കിയിട്ടിടാമെന്ന് വിചാരിച്ചു. ചിക്കനിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയും തക്കാളിയും ഒക്കെ ഒന്ന് വഴണ്ട് നന്നായിട്ട് ഒതുങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ മുളകൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്കും എല്ലായ്പ്പോഴും പറയുന്നത് പോലെ പറ്റുന്നത് പോലെ പറയുന്നത് പോലെ അല്ലല്ലോ, പറ്റുന്നത് പോലെ എൻ്റെ മൊബൈൽ അങ്ങ് ഓഫായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുത്തിയിട്ടതിന് ശേഷമാണ് കേട്ടോ ബാക്കിയെടുത്തത്. അപ്പോഴത്തേക്കും ഉമ്മച്ചി വെള്ളമൊക്കെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മസാലപ്പൊടിയുടെ ആവശ്യം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കനിലേക്ക് കുറച്ച് മസാലയും കൂടെ വേണമായിരുന്നു. അതുകൊണ്ട് ഉമ്മച്ചി കുറച്ച് ലേശം കൂടെ ഒന്ന് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കൻ കറി അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ചീനി റെഡി ആയിട്ടുണ്ട്. പിന്നെ കുക്കറല്ലേ, അതുകൊണ്ട് അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം തുറക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചു. ബാക്കി വറുക്കാനുള്ള കഷ്ണങ്ങളിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, ചതച്ചതിട്ട് കൊടുത്തു. അതിലേക്ക് ലേശം മുളക് പൊടി, കുറച്ച് അധികം മുളക് പൊടിയേക്കാൾ കൂടുതൽ ചിക്കൻ മസാല, ഗരം മസാല, ഉപ്പ്, കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഇട്ടാലും മതി. ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചാലും സൂപ്പറാണ് കേട്ടോ.
അപ്പോൾ ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ കോൺഫ്ലവർ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ ഇട്ട് കൊടുക്കാൻ ഇഷ്ടമല്ലാത്തവർ അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്ത് ലാസ്റ്റ് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ലേശം നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചു. ഈ നാരങ്ങ ഭയങ്കര കട്ടിക്കിരുന്നു കേട്ടോ, കല്ലുപോലെ ഇരിക്കുന്നതായിരുന്നേ. അതുകൊണ്ട് അതിലധികം വലിയ ചാറൊന്നുമില്ലായിരുന്നു. എന്നിരുന്നാലും ഞാൻ എൻ്റെ ഉള്ള ബലമെല്ലാം പ്രയോഗിച്ച് അത് കല്ല് പോലുള്ള നാരങ്ങയായിരുന്നു കേട്ടോ. അതിങ്ങനെ കുറച്ച് നീരൊക്കെ കിട്ടി. അത് വെച്ച് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ടാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് പപ്പടവും കൂടെയൊക്കെ കാച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും കപ്പ വേവിച്ചതും പപ്പടം കാച്ചിയതും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ.